എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ടമുള്ള വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ഒരു സംഖ്യ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒന്നാകുമോ എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. നമുക്ക് ഒന്നാമത്തെ പൈലായ ഇരുന്നൂറ്റി മുപ്പത്തി നാല് എന്ന അക്കം പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒന്നാകുമോ? ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആ വ്യക്തിയെ ഇഷ്ടമാണ്, നിങ്ങൾ ആ വ്യക്തിയെ ഇഷ്ടപ്പെടുന്നു, അത് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ മനസ്സ് ഇനി മറ്റൊരാൾ നോക്കേണ്ട കാര്യമില്ല. നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധവും ആ വ്യക്തിയുമായിട്ടുള്ള അടുപ്പത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൃത്യമായി അറിയാം. ആ വ്യക്തിയിലേക്ക് നാം നോക്കുകയാണെങ്കിൽ ഉറച്ച ഹൃദയത്തിനുടമയാണ് ആ വ്യക്തി. ധൈര്യശാലിയോ ആയ ഒരു സ്ത്രീയോ പുരുഷനോ ആണ് ആ വ്യക്തി. ഏത് പ്രതികൂല സാഹചര്യത്തെയും തരണം ചെയ്യാനുള്ള ആത്മബലം ജന്മനാ ഉള്ളൊരു വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തി മുന്നോട്ട് പോകും. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുകയും ആദർശ ശുദ്ധിയോടെ ജീവിക്കുകയും തല പോയാലും പറഞ്ഞ വാക്ക് മാറ്റാത്ത പ്രകൃതമാണ്. ഏത് പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിച്ചാലും ആ പ്രത്യയശാസ്ത്രത്തിനു വേണ്ടി ജീവൻ വെടിയാൻ ഒരു മടിയുമില്ല. വളഞ്ഞ വഴിയിലൂടെ കിരീടം കിട്ടിയാൽ ആ കിരീടം വേണ്ടെന്ന് വെക്കുന്ന ഒരു വ്യക്തിയാണ്. നേരായ വഴിയിലൂടെ മാത്രം സഞ്ചരിക്കുകയുള്ളൂ. അനർഹമായതൊന്നും സ്വീകരിക്കാൻ ഇഷ്ടപ്പെടാത്തതും സ്വീകരിക്കാത്തതുമായൊരു വ്യക്തിയാണ്. എല്ലാ കാര്യങ്ങളിലും തൻ്റേതായ നല്ല സമീപനങ്ങൾ സ്വീകരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. വ്യക്തി സ്വാതന്ത്ര്യം ആർക്കു മുമ്പിലും പണയം വെക്കാൻ ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. താൻ എന്ന വികാരത്തിന് മതിപ്പും അതിന് പ്രസക്തിയും പ്രാധാന്യവും നൽകുന്നൊരു വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും തരണം ചെയ്ത് പോകാനുള്ളൊരു ആർജവം ജന്മനാൽ ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ഈശ്വര വിശ്വാസത്തോട് പലപ്പോഴും പുറംതിരിഞ്ഞു നിൽക്കുന്നൊരു സ്വഭാവം ഉണ്ടെങ്കിലും ഉള്ളിൽ ഈശ്വര ചൈതന്യവും നന്മയും ഉണ്ട്. ഈശ്വരൻ്റെ അടുത്തേക്ക് എത്തിയില്ലെങ്കിലും ഈശ്വരന്മാർ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. ആ വ്യക്തിയും നിങ്ങൾ എന്നും ഒന്നാകുമെന്ന് പറഞ്ഞാൽ അത് ആ വ്യക്തി ചില കാര്യങ്ങൾ കണക്ക് കൂട്ടിയിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് പെട്ടെന്ന് ഒരുമിക്കാനും പെട്ടെന്ന് ഒരുമിച്ച് ജീവിക്കാനും ആഗ്രഹിക്കുമ്പോൾ ആ വ്യക്തി അതിന് ചില നിബന്ധനകളും ചില സമയവും വച്ചിരിക്കുന്നു. ആ വ്യക്തി പറയുന്ന അതനുസരിച്ച് ആ വ്യക്തി വാക്ക് പാലിച്ച് നിങ്ങളെ സ്വീകരിക്കുകയും നിങ്ങളായിട്ട് ഒരുമിച്ച് ജീവിക്കുകയും ചെയ്യും. ആ വ്യക്തിയുടെ തീരുമാനപ്രകാരമുള്ള ഒരു വിധി അല്ലെങ്കിൽ ഒരു അവസരം ഈശ്വരൻ നൽകുകയും ചെയ്യും. അങ്ങനെ നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സമയം ഉണ്ടാകും. ഒരുമിക്കാൻ നിങ്ങൾക്ക് അതിവേഗം സാധിക്കുകയും ചെയ്യും. കാരണം അതൊരു യാഥാർത്ഥ്യമാകുകയും ചെയ്യും. കാരണം അവിടെ വഞ്ചനയില്ല, ചതിയില്ല, മറ്റൊരു പ്രസക്തിയുമില്ല. ആ വ്യക്തി ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. വെറും വാക്ക് എപ്പോഴും പറയുന്നൊരു വ്യക്തിയല്ല. കൃത്യമായ വാക്കുകളും ആവശ്യമായ വാചകങ്ങളും മാത്രമേ ആ വ്യക്തി സംഭാഷണത്തിലും പെരുമാറ്റത്തിലൊക്കെ ഉപയോഗിക്കുകയുള്ളൂ. അത്രത്തോളം കൃത്യത ഓരോന്നിലും കാണിക്കുന്നൊരു വ്യക്തിയാണ്. ഉത്തരവാദിത്തമുണ്ട്. ഉത്തരവാദിത്തത്തോടെ നിങ്ങളെ സ്നേഹിക്കും. മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും നിഷ്കളങ്കതയാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ആശങ്കയൊക്കെ ഉണ്ട്. താൻ വലിയൊരു ധൈര്യശാലിയാണ്, ധൈര്യശാലിയായ സ്ത്രീയോ പുരുഷനോ ആണെന്ന് ലോകത്തെ മുഴുവനും കാണിക്കാൻ ശ്രമിക്കുമ്പോഴും ഉള്ളിൽ നിങ്ങൾക്കെന്തെങ്കിലും പറ്റുമോ എന്നോർത്ത ഭയമുണ്ട്. അത് പുറത്ത് കാണിക്കാതെ നിങ്ങളെ സ്നേഹിക്കുന്നതും ധൈര്യം പറയുന്നതും നിങ്ങൾക്ക് പലപ്പോഴും കാണാൻ കഴിയും. നിങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് അങ്ങനെ ഒരു ഭയം. കാരണം ആ സ്നേഹക്കൂടുതൽ കൊണ്ടാണ് നിങ്ങളും ആ വ്യക്തിയും ഒരുമിച്ച് ജീവിക്കും. ആ വ്യക്തി വാക്ക് പാലിക്കും. നിങ്ങൾക്കതിനുള്ള അനുഗ്രഹം ഉണ്ടാകും, അതിനുള്ള ഭാഗ്യമുണ്ടാവും. ഈശ്വരൻ നിങ്ങളെ രണ്ടുപേരെയും അനുഗ്രഹിക്കും. അടുത്തതായിട്ട് രണ്ടാമത്തെ പൈലായ നാനൂറ്റി മുപ്പത്തിരണ്ട് എന്നുള്ള അക്കം തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങാണ് പറയുന്നത്. പ്രകൃതിയെയും മണ്ണിനെയും മനുഷ്യനെയും സ്നേഹിക്കുന്ന ശാന്ത സ്വഭാവമുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ആണ് നിങ്ങളുടെ വ്യക്തി. ക്ഷമിക്കാനും അനുകമ്പയും നന്മയും കാരുണ്യവും എല്ലായിടത്തും വിളിച്ചോതുന്നൊരു വ്യക്തിയാണ്. പഴയമയെ ഒരുപാട് സ്നേഹിക്കുകയും പഴയ ആളുകളെ ഇഷ്ടപ്പെടുകയും വൈ പ്രത്യേകിച്ച് വയസ്സായവരെയൊക്കെ ഇഷ്ടപ്പെടുകയും അവരുടെ വാക്കിന് പ്രാധാന്യം നൽകുകയും ഈശ്വര ചിന്തയിൽ അധിഷ്ഠിതമായി എപ്പോഴും ജീവിക്കുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. ഈശ്വരനെ നിന്ദിച്ചുകൊണ്ടോ ഈശ്വരനെ അനുസരിക്കാതെയോ ഒരു വാക്ക് പറയുകയോ പ്രവർത്തിക്കുകയോ ഒന്നും ചെയ്യില്ല. ഈശ്വര ചിന്തയിൽ അധിഷ്ഠിതമാണ്. എല്ലാവരും കണ്ടുകൊണ്ട് ഈശ്വരനുണ്ട് എന്നുള്ള ചിന്തയാണ്. അഹങ്കാരമോ പെട്ടെന്ന് ഭൗതികതയ്ക്ക് നേട്ടമുണ്ടാക്കുകയോ ഭൗതികമായ മുന്നേറ്റങ്ങൾക്ക് ആസക്തിയുള്ള വ്യക്തിയോ അല്ല. എപ്പോഴും മറ്റുള്ളവരോട് ക്ഷമിക്കാൻ പറയുന്ന ആളാണ്. എന്ത് വന്ന് ആരുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ ഉപദ്രവങ്ങൾ ഉണ്ടായ ഉണ്ടായാലും അതെല്ലാം ക്ഷമിച്ച് ജീവിതത്തിൽ ക്ഷമിക്കാൻ പറയുകയും ക്ഷമ വിഭാവനം ചെയ്യുകയും ചെയ്യുന്നൊരു വ്യക്തിയാണ്. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്യാനുള്ള പക്വതയോ അല്ലെങ്കിൽ അതിനുള്ള ധൈര്യമോ ഇല്ലെങ്കിലും ജീവിച്ച് ജീവിച്ച് എല്ലാത്തിനെയും വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ ഇവർ പഠിക്കും. ഇവരുടെ ജീവിതത്തിൽ എപ്പോഴും ആശങ്കകളും ദുഃഖങ്ങളൊക്കെ നീളിച്ച് നിൽക്കും. പക്ഷേ ഈശ്വരൻ ഇവർക്ക് അനുഗ്രഹം നൽകും. കാരണം ഇവർ മറ്റുള്ളവർക്ക് ജീവിതം വിട്ടുകൊടുക്കുകയും മറ്റുള്ളവർക്ക് മൂല്യങ്ങൾ വിട്ടുകൊടുക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിത്വങ്ങളാണ്. പലപ്പോഴും സ്വയം ജീവിക്കാൻ മറക്കുന്നവരാണ്. പക്ഷേ ഇവരുടേതായ ഒരു സ്ഥാനം ഇവരുടേതായ ഒരു അവസരം എപ്പോഴും ഇവർക്ക് ഈശ്വരൻ നൽകും. ഈശ്വരൻ നൽകുന്ന ദിവ്യമായ അനുഗ്രഹങ്ങളുടെ ഏറ്റവും മഹത്തായ ഉദാഹരണങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ടാവും. എപ്പോഴും ഈശ്വരനാൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളെ ആത്മാർത്ഥമായാണ് ഈ വ്യക്തി സ്നേഹിക്കുന്നത്. നിങ്ങളെ സ്നേഹിക്കുന്നതിൽ ഒരു കളങ്കവുമില്ല. എല്ലാവരോടും കാരുണ്യമാണ്, എല്ലാവരോടും ഇഷ്ടമാണ്, നന്മയാണ്. പക്ഷെ അതിൽ തന്നെ നിങ്ങളുമായി മാനസികമായിട്ട് ഒരുപാട് അടുപ്പമുണ്ട്. എപ്പോഴും നിങ്ങൾക്കൊപ്പം കഴിയണം, നിങ്ങൾക്കൊപ്പം ജീവിക്കണം, നിങ്ങളില്ലാത്ത ഇടത്ത് സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയില്ല, എല്ലായിടത്തും നിങ്ങൾ വേണം. അങ്ങനെ മനസ്സിൽ നിങ്ങൾ എപ്പോഴും നിഴലിച്ചു നിൽക്കുന്ന ഉള്ള ഒരു വ്യക്തിയാണ്. നിങ്ങളെ അല്ലാതെ മറ്റാരോടും രഹസ്യങ്ങൾ പോലും പറയാൻ അവർക്ക് ഇഷ്ടമില്ല. മനസ്സ് തുറക്കുന്നതും നിങ്ങളോടാണ്. എല്ലാവരോടും നിഷ്കളങ്കമായിട്ട് പലതും പറയും, കാര്യങ്ങൾ സംസാരിക്കും. പക്ഷേ ഒരു പ്രണയവും ഒരു ഇഷ്ടവും ഒരു ഇഴ അടുപ്പവും നിങ്ങളോട് മാത്രമായിരിക്കും. പരിഭവം പറയുന്നത് നിങ്ങളോട് മാത്രമാണ്. മറ്റാരോടും പരിഭവം പറയാൻ ഇങ്ങനെയുള്ള വ്യക്തികൾ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു അനുഗ്രഹം ഈശ്വരൻ തീർച്ചയായിട്ടും നൽകും. ഈശ്വരൻ്റെ ദിവ്യമായ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് ഈശ്വരൻ നൽകുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണാൻ കഴിയും. വലിയ തരത്തിലുള്ള അനുഗ്രഹങ്ങൾ ഈശ്വരൻ നൽകുമ്പോൾ നിങ്ങൾക്കത് അനുഭവിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാവും, ഒരുമിക്കാനുള്ള ഭാഗ്യം ഉണ്ടാവും. ഒരുപാട് വെല്ലുവിളികളും ഒരുപാട് പ്രതിബന്ധങ്ങളും രണ്ടുപേർക്കും നേരിടേണ്ടി വരും. പ്രത്യേകിച്ച് നിങ്ങളുടെ വ്യക്തി ഒന്നും താങ്ങാൻ കഴിവില്ലാത്ത അല്ലെങ്കിൽ പെട്ടെന്ന് വിഷമം വരുന്ന, ദുഃഖം വരുന്നൊരു വ്യക്തിത്വമാണ്. റിസ്കുകൾ എടുക്കാനൊക്കെ സ്വതവേ ഭയമുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഇഷ്ടത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ആത്മാർത്ഥതയുടെയും കാര്യത്തിൽ ഒട്ടും കുറവില്ല. നിങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ള സൗഭാഗ്യം ഉണ്ടാവും. ഈശ്വരൻ അനുഗ്രഹിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.